jinto ചേട്ടൻ കപ്പടിച്ചപ്പോൾ എന്താ തോന്നിയത്? ഒരു
ഹാപ്പി ഹാപ്പി തന്നെ.
ഓക്കെ, ഈ ഒരു സംഭവം ഇങ്ങനെ ഇത് വിചാരിച്ചിരുന്നോ ഏ, അർജുൻ?
എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, jinto ഓർ അർജുൻ. jinto എനിക്കിഷ്ടമായിരുന്നു ജിന്റോനെ.
ആണല്ലേ?
ജാസ്മിനെ കണ്ടായിരുന്നോ?
ആ, കണ്ടിരുന്നു.
എന്താ തോന്നി ജാസ്മിൻ?
ആ, ജാസ്മിൻ കുഴപ്പമൊന്നുമില്ല.
ഈ ഒരു റിസൾട്ട് പ്രതീക്ഷിച്ചിരുന്നു ഇങ്ങനെ?
ആ, നമ്മൾ വോട്ടിൻ്റെ ഇതൊക്കെ കാണുന്നതല്ലേ, പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ആണല്ലേ? നിങ്ങൾ ഗ്രാൻഡ് ഫിനാലെ കണ്ടായിരുന്നോ? എങ്ങനെയുണ്ടായി അതിൻ്റെ ഉള്ളിലത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായി?
അടിപൊളിയായിരുന്നു, അടിപൊളി, സൂപ്പർ.
ഓ.
എന്താ ഒരുമിച്ച് വരാൻ?
ആ, ഒന്നുമില്ല, ഞാൻ നേരത്തെ വരാൻ വിചാരിച്ചിട്ടായിരുന്നു.
ആ.
അവരൊക്കെ എപ്പോഴാണ്?
അവർ വൈകുന്നേരം നാല് നാലേ മുക്കാലിൻ്റെ ഒരു ഫ്ലൈറ്റ് ഉണ്ട്, ആറ് മണിക്ക് എത്താൻ.
ഒരുമിച്ചായിരിക്കും എല്ലാവരും.
ആ, എല്ലാവരും ഒരുമിച്ചാ. jinto വഴിയുണ്ട് തോന്നുന്നു.
എപ്പോൾ വരും? ഫ്ലൈറ്റിലുണ്ടോ?
ആറ്, ഇല്ല, ആറ് മണിക്ക്.
എല്ലാവരും ആറ് മണിക്ക് വരും.
ആ, കൂടുതൽ പേരും ആറ് മണിക്കാണ്.
jinto ഹാപ്പി അല്ല? നല്ല ഹാപ്പി അല്ല എല്ലാവരും?
ആ, ഹാപ്പി ഹാപ്പി
എന്താ jinto ചേട്ടൻ കപ്പ് കിട്ടിയാൽ എന്ത് പറയാൻ?
ഹാപ്പിയാണ്.
എങ്ങനെയുണ്ടായി അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായി?
അടിപൊളിയായിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ്.
ആ, ഓക്കെ. അർജുൻ സെക്കൻഡ് ആവുന്നുള്ളത് പ്രതീക്ഷിച്ചിരുന്നോ? അത് ജാസ്മിൻ ആവുന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്.
അതെ, അർജുനും ജാസ്മിനും അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും വേണമെങ്കിൽ മാറാം എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ.
സംഭവമൊക്കെ അർഹിച്ച ആൾക്കാർ തന്നെ എല്ലാവരും.
പുറമിരുന്ന് കണ്ടിട്ട് ഇത് നേരിട്ട് കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഒരു ഫീൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അത് ഭയങ്കര വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ആ ഒരു സ്റ്റേജ് കാണാൻ പറ്റിയത് തന്നെ ഭയങ്കര ലക്കാണ്.
ആ. പിന്നെ അവർ ഇത്തവണ വോട്ടിംഗ് ഒക്കെ എടുത്ത് കാണിച്ചല്ലോ കുറച്ചും കൂടെ, അപ്പോൾ കുറച്ചും കൂടെ.
ആ ആ ആ, അതെ അതെ അതെ. അത് നമുക്ക് ഇപ്പം പുറത്തൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന കാരണം ഒന്നും കൂടെ അടിപൊളിയായത് കാണിച്ചത്. നമുക്കൊരു യൂണിറ്റി ഒക്കെ ഫീൽ ചെയ്യണ രീതിയിലായിരുന്നു അത്. സംഭവം അടിപൊളിയായിരുന്നു, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ.